നമസ്കാരം. 2019 സ്മൃതി ഇറാനി ലോകസഭയിൽ സ്ഥാനാർത്ഥിയായപ്പോൾ അമേഠിയെ പേടിച്ച് രാഹുൽ ഗാന്ധി ഓടി വന്നത് വയനാട്ടിലായിരുന്നു. കോഴിക്കോട് മണ്ഡലത്തിൽ റോഡ് ഷോ ഒക്കെ നടത്തി വയനാട്ടിൽ സ്നേഹത്തിന്റെ കട തുറന്ന രാഹുൽ ഗാന്ധി താങ്കളെ 2019-ലും 2024-ലും വിജയിപ്പിച്ച് ലോകസഭയിൽ എത്തിച്ചത് മലയാളികളാണ്. അതൊരിക്കലും രാഹുൽ ഗാന്ധി താങ്കൾ മറക്കരുത്. ഉത്തരേന്ത്യയിലെ ജനങ്ങൾ മുഴുവനായി താങ്കളെ തള്ളിപ്പറഞ്ഞപ്പോഴും എടുത്ത് പുറത്തേക്ക് എറിഞ്ഞപ്പോഴും നെഞ്ചോട് ചേർത്ത് നിർത്തിയത് മലയാളികളുടെ കരസ്പർശമാണ്. അന്ന് അവിടെ മലയാളികൾ കാണിച്ച സ്നേഹത്തിന് അല്പമെങ്കിലും ആത്മാർത്ഥത രാഹുൽ താങ്കളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ, കപട രാഷ്ട്രീയമല്ലാത്ത സത്യസന്ധമായ രാഷ്ട്രീയ നേതാവായിരുന്നുവെങ്കിൽ ഒരൊറ്റ ഫോൺ കോളിൽ രാഹുലെ നീ വിളിക്കുമായിരുന്നു കർണാടക മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യെ. നിന്റെ സ്വന്തം പാർട്ടിയിലെ മുഖ്യമന്ത്രിയെ നീ വിളിക്കുമായിരുന്നു. അതിന്റെ ആവശ്യം ഇവിടെ ഉണ്ടെന്ന് രാഹുലിന് തോന്നിയില്ല. കാരണം 5 വർഷത്തേക്ക് MP ആയിട്ട് ലോകസഭയിൽ സുഖിച്ചിരിക്കാനുള്ള കസേര മലയാളികളും തന്നു. അതുകൊണ്ട് പിന്നെ അതിന്റെ ആവശ്യമില്ല. അത് മാത്രമല്ല, വയനാട് ജനതയെ മൊത്തത്തിൽ രാഹുൽ ഗാന്ധി തള്ളിപ്പറയുകയും അവരുടെ സ്നേഹം നീ വിലക്ക് വാങ്ങി അവരെ വഞ്ചിച്ച് റായ്ബറേലിയിൽ മത്സരിച്ച് നീ വിജയിച്ചു. നീയും നിന്റെ പാർട്ടിയും വർഷങ്ങളായി കാണിക്കുന്നതും ഇത് തന്നെയാണ്. സത്യസന്ധത്തിന്റെ രാഷ്ട്രീയമല്ല, നെറികേടിന്റെ രാഷ്ട്രീയം. അത് മാറാൻ പുണ്യനദിയായ ഗംഗയിൽ എത്ര തവണ മുങ്ങിക്കുളിച്ചാലും ആ നെറികേടിന്റെ രാഷ്ട്രീയക്കറ നിന്റെയോ നിന്റെ കോൺഗ്രസിന്റെ ശരീരത്തിൽ നിന്നും മാറില്ല, അത് ഉറപ്പാണ്. കർണാടക സർക്കാരിലേക്ക് വരുമ്പോൾ ദുരന്തമുഖത്ത് എങ്ങനെയാണ് ഇടപെടേണ്ടതെന്ന് സംബന്ധിച്ച് കർണാടക സർക്കാരിനോ അവിടുത്തെ ഉദ്യോഗസ്ഥ സംവിധാനത്തിനോ യാതൊരു ധാരണയുമില്ല എന്നത് വ്യക്തമാണ്. സർക്കാർ സംവിധാനങ്ങൾ ഫലപ്രദമായി പ്രവർത്തിച്ചിരുന്നു എങ്കിൽ ഒരിക്കലും മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ ഇത്രയും നീളുമായിരുന്നില്ല. ഒരാഴ്ചയായി അർജുനെ കാണാതായിട്ട്. മനുഷ്യജീവന്റെ വിലയറിയാത്ത പെരുമാറ്റമാണ് ഒരു വിഭാഗം ഉദ്യോഗസ്ഥരിൽ നിന്നും ഭരണകൂടത്തിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രക്ഷാദൗത്യത്തിനെത്തിയവരെ പോലും കർണാടക പോലീസ് ആക്രമിച്ചു. സ്ഥലത്ത് നിന്ന് മലയാളികൾ മാറണമെന്നാവശ്യപ്പെട്ടാണ് രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ നിൽക്കുന്ന രഞ്ജിത്ത് ഇസ്രയേൽ അടക്കമുള്ളവരെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ മർദ്ദിച്ചത്. 98% മണ്ണും നീക്കിക്കഴിഞ്ഞുവെന്നും ലോറി അവിടെ എവിടെയുമില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന കർണാടക റവന്യൂ മന്ത്രിയുടെ വാദം കഴിഞ്ഞ ദിവസം രാത്രി തന്നെ മലയാളികൾ തന്നെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തതാണ്. ധാരാളം മണ്ണ് ഇനിയും നീക്കാനുണ്ടെന്നിരിക്കെ മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന കാണാതായ അർജുന്റെ ബന്ധുക്കളും മറ്റ് രക്ഷാപ്രവർത്തകരും ചൂണ്ടിക്കാണിച്ചത് ഇത് തന്നെയാണ്. ഇതേ നിലപാട് തന്നെയാണ് സംഭവ സ്ഥലത്തുണ്ടായിരുന്ന മലയാളി മാധ്യമപ്രവർത്തകരും ചൂണ്ടിക്കാണിച്ചത്. അതേസമയം കാണാതായ അർജുന്റെ ലോറി കരയിൽ ഇല്ലെന്ന് സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡിപ് റിസർച്ച് മെറ്റൽ ഡിറ്റക്ടറിൽ നിന്ന് നദീതീരത്ത് ലോഹ സാന്നിധ്യത്തിന്റെ ഒരു സിഗ്നൽ കൂടി ലഭിച്ചിട്ടുണ്ട്. നിലവിൽ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് മണ്ണ് നീക്കി പരിശോധന തുടരുകയാണ്.
പക്ഷേ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നത് അങ്ങേയറ്റം നാണക്കേടാണ്. congress നേതൃത്വത്തിന് തലവേദനയായിരിക്കുന്നതും ഇത് തന്നെയാണ്. കർണാടക ഭരിക്കുന്ന congress സർക്കാർ ആയതിനാൽ കേരളത്തിലും congress നേതൃത്വം മറുപടി പറഞ്ഞേ മതിയാകും. മണ്ണിടിച്ചിലുണ്ടായ അർജുൻ സഞ്ചരിച്ച ലോറി അപകടത്തിൽപ്പെട്ട് ഒരാഴ്ചയായിട്ടും ഒരു തുമ്പും കിട്ടാതിരുന്നതിന് പിന്നിൽ കർണാടക സർക്കാരിന്റെ അനാസ്ഥയും നിരുത്തരവാദമായ പെരുമാറ്റവുമാണെന്ന് എടുത്തു പറയേണ്ടതാണ്. വിഷയത്തിൽ AICC general സെക്രട്ടറിയായ KC വേണുഗോപാലും പ്രതിപക്ഷ നേതാവായ VD സതീശനും ഉൾപ്പെടെ ഇടപെട്ടെങ്കിലും കർണാടക സർക്കാരിന്റെ സിദ്ധരാമയ്യ അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല. അവസാനം പ്രതിഷേധമൊക്കെ അലയടിച്ചപ്പോഴാണ് ആ സ്പോട്ടിലെങ്കിലും സിദ്ധരാമയ്യ എത്തിയത്. കരയിലും പുഴയിലും ശക്തമായ തിരച്ചിൽ നടത്താൻ അപകടം നടന്ന ഉടനെ തന്നെ സൈന്യത്തെ വിളിക്കണമായിരുന്നുവെന്ന് അഭിപ്രായമാണ് വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയത്. കാരണം ഇടിഞ്ഞു വീണത് മണ്ണ്, ഒരു മല തന്നെയാണ്, അല്ലാതെ കെട്ടിടമല്ല. മഞ്ചേശ്വരം MLA-യും കോഴിക്കോട് MP-യും എല്ലാം കർണാടകയിൽ ഉണ്ടായിരുന്നെങ്കിലും അവർ കളിച്ചത് നെറികേടിന്റെ രാഷ്ട്രീയമാണ്. മനുഷ്യജീവന് വില കൽപ്പിച്ചിരുന്നുവെങ്കിൽ ആദ്യം MP എന്ന നിലയിൽ കേന്ദ്രത്തെ അറിയിക്കുമായിരുന്നു. അഥവാ അർജുൻ കണ്ടുപിടിച്ചാൽ ആ ക്രെഡിറ്റ് മുഴുവൻ സർക്കാരിലേക്ക് പോകുമോ എന്ന ഒരു പേടി അവർക്കുണ്ടായിരുന്നു. 16-ന് കൊടുത്ത പരാതിക്ക് FIR ഇട്ടത് 19-നാണ്. അർജുനെ കാണാനില്ല എന്ന വിവരം അറിഞ്ഞിട്ടില്ല എന്നാണ് കർണാടക പോലീസ് ഇതിനകം തന്നെ വിശദീകരിക്കുന്നത്. തിരച്ചിലിനായി കൊണ്ടുവന്ന റഡാറിന്റെ മുന്നിൽ നിന്ന് സെൽഫി എടുത്ത കാർവാർ SP-യുടെ നടപടിയും കർണാടക സർക്കാരിന് തിരിച്ചടിയായിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ വൈകി ആവശ്യപ്പെട്ടത് മൂലം സൈന്യത്തിന് പോലും ഇറങ്ങാനായത് ഞായറാഴ്ചയാണ്. രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാക്കാൻ സാധിക്കാതെ വരുമ്പോൾ അയൽ സംസ്ഥാനങ്ങളുടെ സഹായം തേടാമായിരുന്നിട്ട് കൂടി കർണാടക സർക്കാർ അതിനു പോലും ശ്രമിച്ചില്ല എന്നത് അങ്ങേയറ്റം നാണക്കേടും വിമർശനവുമാണ്. ഒരു ജീവന് ഒരു വില പോലും നൽകാതെ സിദ്ധരാമയ്യ സർക്കാർ അവിടെ കാണിച്ചത്. കേരളത്തിലേക്ക് വരുമ്പോൾ കുവൈറ്റിൽ തീപിടുത്തമുണ്ടായപ്പോൾ ഓടിപ്പോവാൻ നിന്ന വീണ ജോർജ് ഈ സ്പോട്ടിലേക്ക് തിരിഞ്ഞു പോലും വന്നിട്ടില്ല. ഒരു ദുരന്തമുണ്ടായപ്പോൾ മറ്റു സംസ്ഥാനങ്ങളുടെ, അതായത് അയൽ സംസ്ഥാനത്തിന്റെ സഹായമെങ്കിലും തേടാമായിരുന്നു. ആ മണ്ണിനടിയിൽ കിടന്നത് അർജുൻ എന്നൊരു സാധാരണ ജനത ആയതുകൊണ്ടാണ് സിദ്ധരാമയ്യയും കോൺഗ്രസും ഉൾപ്പെടെ ഇത്രയേറെ നിരുത്തരപരമായ ഒരു പെരുമാറ്റം കാണിക്കുന്നത്. ആ മണ്ണിനടിയിൽ പണച്ചാക്കുകളോ അല്ലെങ്കിൽ ഒരു പാർട്ടിയെ തന്നെ വിലക്ക് വാങ്ങാൻ കെളുപ്പുള്ള ഏതെങ്കിലും രാഷ്ട്രീയ കൊമ്പന്റെ മകനോ മകളോ കുടുംബമോ ആയിരുന്നെങ്കിൽ ഇതായിരിക്കത്തില്ല അവിടെ സംഭവിക്കുക. പാർട്ടിയിലെ അണികളും ബിരിയാണി പൊതിയും കൊടുത്ത് തീറ്റിപ്പോറ്റുന്ന പാർട്ടിയിലെ നേതാക്കളെ വരെ നമ്മാട്ടിയും കോടാലിയും കൊടുത്ത് JCBയും തന്നെ അവരുടെ സ്വന്തം ചെലവിലിറക്കി കർണാടക കൊണ്ടുവന്ന് മുഴുവനായിട്ട് കുത്തി മാറ്റി അവരെ രക്ഷിക്കുമായിരുന്നു. ഇത് കാണിച്ചത് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ചേരുന്ന പണിയല്ല അവിടെ കർണാടകയിൽ സിദ്ധരാമയ്യ ചെയ്തതെന്ന് എടുത്തു പറയേണ്ടത്.